അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്നൊരു ബോധമില്ലാത്തൊരു സമൂഹത്തിന് ഒരിക്കലും നന്നാവാൻ കഴിയില്ല. നമ്മൾ എത്ര ഉപദേശങ്ങൾ നൽകിയാലും പേടിപ്പിച്ചാലും സന്തോഷിപ്പിച്ചാലും ഒന്നും ഒരു മനുഷ്യന് നന്നാവാൻ കഴിയില്ല. ഇദാ ലം യകുൻ മിൻ നഫ്സിഹി റാജിഅ, സ്വന്തം ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഉപദേശകൻ അവർക്ക് ഉപദേശം നൽകിയാലൊഴികെ, അതായത് ഞാനിത് ചെയ്യാൻ പാടില്ല, എൻ്റെ മുമ്പിലേക്ക് എത്ര തിന്മയുടെ സാഹചര്യങ്ങൾ വന്നാലും വിവാഹത്തിലൂടെ നിക്കാഹിലൂടെ ഞാൻ എൻ്റെ ഭാര്യയായി സ്വീകരിക്കുന്നവളെ മാത്രമേ ഞാൻ സമീപിക്കുകയുള്ളൂ എന്ന് തീരുമാനിക്കാൻ ഒരാണിനും ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എനിക്ക് അനുവദിച്ചു തരുന്ന നിക്കാഹിലൂടെ എനിക്ക് ഹലാലായ ഒരു ചെറുക്കൻ, ഞാൻ അവനെ പ്രേമിക്കുള്ളൂ, അവനെ ഞാൻ ഇഷ്ടപ്പെടുള്ളൂ, അവനുമായി എനിക്ക് ചങ്ങാത്തമുള്ളൂ. നമ്മുടെ ഭാര്യമാർ നമുക്ക് ഇഷ്ടപ്പെട്ടവളും നമ്മുടെ ഭർത്താക്കന്മാർ നമുക്ക് ഇഷ്ടപ്പെട്ടവനുമാണെങ്കിൽ ജീവിതം എത്ര സന്തോഷകരമാണ്. അതിൻ്റെയൊക്കെ മുമ്പ് തിന്മകളിലേക്ക് വഴിമാറി സഞ്ചരിച്ച് തിന്മകളുടെ മഹാഗർത്തങ്ങളിലേക്ക് ആണ്ടുപോയതിന് ശേഷം ഒരു തിരിച്ചുവരവ് അള്ളാഹു നൽകിയില്ലെങ്കിൽ നമ്മൾ വ്യഭിചാരികളായിട്ടല്ലേ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകുന്നത് എന്ന് വളരെ വേദനയോടുകൂടെ നമ്മൾ ഓർക്കണം.